നമസ്കാരം. ലളിതാ സഹസ്രനാമം നമ്മൾ ചിട്ടയോടുകൂടി ചൊല്ലുന്ന സമയത്ത് അതിൽ അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രമാല മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷ അനുഷ്ടുപ് ഛന്ദഃ, ഈ അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സാണ് ലളിതാ സഹസ്രനാമത്തിൻ്റേത് എന്ന് നമുക്ക് മനസ്സിലാകും. ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ ആദ്യ ഭാഗത്ത് നോക്കിയാൽ ഇത് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും. ഛന്ദോന്യാസം, ഛന്ദസ്സാകുന്ന ന്യാസം നമ്മൾ ചുണ്ടിലാണ് ചെയ്യുന്നത്. ഈ ഛന്ദസ് എന്നാൽ എന്താണ്? എല്ലാ മന്ത്രങ്ങളുടെയും സിംഹഭാഗമായി ഉപയോഗിച്ചിരിക്കുന്ന ഛന്ദസ് ഈ അനുഷ്ടുപ് ഛന്ദസ്സാണ്. ഛന്ദസ് എന്നാൽ അക്ഷരങ്ങളുടെ താളക്രമം, അക്ഷരങ്ങളുടെ അനുപാതം, അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ കൃത്യമായ ഒരു കൂട്ടം. നമ്മൾ വൃത്തം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇതാണ് ഛന്ദസ് എന്ന് പറയുന്നത്. മുൻപ് പറഞ്ഞുവല്ലോ, ഗായത്രി, അനുഷ്ടുപ്പ്, തൃഷ്ടുപ്പ്, അങ്ങനെ അനേകം ഛന്ദസ്സുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മന്ത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഛന്ദസ് ഈ പറയുന്ന അനുഷ്ടുപ്പ് ഛന്ദസ്സാണ്. ലളിതാ സഹസ്രനാമത്തിൻ്റെ ഛന്ദസ്സും ഇതേ അനുഷ്ടുപ്പ് തന്നെയാണ്. അനുഷ്ടുപ്പ് എന്ന് പറഞ്ഞാൽ എട്ട് അക്ഷരങ്ങൾ ചേരുന്ന ഒരു അക്ഷരന്യാസമാണ്, അക്ഷരക്കൂട്ടമാണ്, അക്ഷരതാളമാണ്. എട്ട് അക്ഷരങ്ങളാണ്. നമുക്കറിയാം, ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു വരിയിൽ പതിനാറ് അക്ഷരങ്ങളാണുള്ളത്. അത് ഒന്നാമത്തെ വരി തന്നെ നമുക്ക് ജപിക്കാം. ഭഗവതി ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമദ സിംഹാസനേശ്വരി. ഈ വാക്ക്, ഈ നാമത്തിൽ, ഒന്നാമത്തെ വരിയിലെ ഈ നാമത്തിൽ ഓം ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി, കണ്ടില്ലേ, എട്ട് അക്ഷരങ്ങളാണ്. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി. അപ്പോൾ രണ്ടാമത്തതോ ശ്രീമദ് സിംഹാസനേശ്വരി, ശ്രീമദ് സിംഹാസനേശ്വരി, ഒൻപത് അക്ഷരങ്ങൾ കാണുവാൻ സാധിക്കും. എങ്ങനെയാണ് ഇത് വന്നത്? ശ്രീമദ് സിംഹാസനേശ്വരി, ഒൻപത് അക്ഷരങ്ങൾ വന്നിരിക്കുന്നതായി കാണാം. അപ്പം എന്തോ ഒരു പ്രശ്നമില്ലേ അവിടെ? അവിടെയാണ് നമ്മുടെ സംസ്കൃത ഭാഷയിലെ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിട്ട് നമുക്ക് മന്ത്രങ്ങൾ വായിക്കുവാൻ സാധിക്കുന്നത്, പഠിക്കുവാൻ സാധിക്കുന്നത്. ദ ര പ ശ ക, ദ ര പ ശ ക എന്നീ അഞ്ച് ഈ അക്ഷരങ്ങൾ അത് അടുത്ത അക്ഷരമായി ചേർത്ത് ഒന്നിച്ചാണ് കണക്ക് കൂട്ടേണ്ടത്. അപ്പോൾ ശ്രീ മ ദ സിം, ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ദ സിം, ശ്രീമസിംഹാസനേശ്വരി. അപ്പം എത്രയായി? എട്ടായി. അപ്പോൾ ആകെ എട്ട് എട്ട് പതിനാറ് അക്ഷരങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ലളിതാ സഹസ്രനാമം ജപം നടത്തുമ്പോൾ ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമസിംഹാസനേശ്വരി എന്ന് ചൊല്ലും. അതായത് എട്ടക്ഷരങ്ങൾ കഴിഞ്ഞ് ഒരു യതി, ഒരു താളം ഉണ്ടാകും. ഈ രീതിയിലാണ് നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത്. അപ്പം ഇത് അക്ഷരത്തിൻ്റെ ന്യാസമാണ്, ശബ്ദത്തിൻ്റെ വിന്യാസമാണ്. ഈ ശബ്ദം പരാപശ്യന്തി വൈഖരിയായി നമ്മുടെ നാവ്, ചുണ്ട്, പല്ല്, തൊണ്ട ഈ നാല് കാര്യങ്ങളിലൂടെ വായുവിൻ്റെ സഹായത്തോടുകൂടി പുറത്തേക്ക് അക്ഷരങ്ങളായി പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഋഷിമാര് മന്ത്രത്തെ കണ്ടെത്തിയപ്പോൾ ആ മന്ത്രം ശബ്ദരഹിതമായിരുന്നു. ആ മന്ത്രത്തെ ശബ്ദത്തിലേക്ക് മാറ്റിയത് മാറുന്നത് ഈ ഛന്ദസ്സിലൂടെയാണ്. അപ്പോൾ ഛന്ദസ്സിൻ്റെ ദേവതയെ നമ്മുടെ ചുണ്ടിൽ കുടിയിരുത്തുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്ന മന്ത്രത്തിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഭഗവതി സ്വീകരിക്കും. തെറ്റുകുറ്റങ്ങളെയും മറ്റുച്ചാരണ പിശകുകളെയും ഇല്ലാതാക്കുകയാണ് ഭഗവതി ഛന്ദസ്സിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഭഗവ അഥവാ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ പോലും ആ കുറ്റങ്ങളെ ഭഗവതി തിരസ്കരിക്കും. അത് ഭഗവതി ക്ഷമിക്കും നമ്മൾ. അപ്പോൾ കൃത്യമായിട്ട് ഈ ഛന്ദസ്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഭഗവതിയുടെ കാരുണ്യത്താൽ പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതി ശക്തിയിൽ നിന്നും മന്ത്രത്തെ തിരിച്ചറിഞ്ഞു മനസ്സിലാക്കിയത് ഋഷിമാരാണ്. ഈ മനസ്സിലാക്കിയ സമയത്ത് മന്ത്രം ശബ്ദരഹിതമായിരുന്നു. ഈ ശബ്ദരഹിതമായ മന്ത്രത്തിൻ്റെ ശബ്ദരൂപമാണ് ഛന്ദസ്. ഈ ഛന്ദസ് പഞ്ചഭൂതങ്ങളിൽ ആകാശമാണ്, പഞ്ചപ്രാണനിൽ പ്രാണവായുവും പഞ്ചകോശങ്ങളിൽ പ്രാണമയ കോശവുമാണ്. ഇതാണ് ഛന്ദസ്സിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതികൾ. നമസ്കാരം.